ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിദ. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ചക്ക ഉണ്ടല്ലോ, നമ്മളെ വീട്ടിലൊക്കെ എല്ലാ വീട്ടിലും അവൈലബിൾ ആയിരിക്കും അല്ലേ. അപ്പോൾ ഒരുപാട് ഉണ്ടാകുമ്പോൾ അത് കേടുകൂടാതെ, ഒരുപാട് നാൾ കേടുകൂടാതെ എങ്ങനെ വെക്കാം, നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്യാം എന്നൊരു റെസിപ്പി. ഒരുപാട് നാളും ഈ രീതിയിൽ നിങ്ങൾ വെച്ചാൽ ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാതെ നമ്മളെ ഫ്രഷായിട്ട് ചക്ക കഴിക്കണ ആ രീതിയിൽ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ.
അപ്പം നമ്മൾ ഇതിനെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അത്യാവശ്യം മൂത്ത ചക്കയാണ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചക്കയിൽ അത്യാവശ്യം ചുള നല്ലൊരു ചക്കയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ചുള തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചക്ക വെട്ടിയാൽ തന്നെ അതിൻ്റെ ഒരു കഷ്ണം നമ്മൾ വായിലിട്ടിട്ടൊരു സുഖം കിട്ടില്ല. എനിക്ക് അങ്ങനെയാ കേട്ടോ. നമ്മൾ വെട്ടുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു കഷ്ണം വായിലിട്ട് ഇട്ട് കൊടുക്കണം, എന്ത് പച്ചയായാലും പഴുത്തായാലും ഒക്കെ അല്ലേ. അപ്പോൾ അതാ ഞാനിതൊക്കെ ഒന്ന് ഇരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പുറന്തോലിയും ഒക്കെ കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ ഇതായിട്ടൊന്ന് മുറിച്ചെടുത്താൽ മതി. ഒരുപാട് കഷ്ണങ്ങളാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ നല്ല പോലെ കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിൽ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചു കൊടുക്കുക. ഒരു പാത്രത്തിൽ പച്ചവെള്ളം വേണമെങ്കിൽ അതേപോലെ തന്നെ എടുത്തേക്കണം. അപ്പോൾ അതാ തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ ഈ ചക്ക അതിലേക്കാണ് ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കലും സെക്കൻഡ് കൊണ്ട് നമ്മളത് പെട്ടെന്ന് തന്നെ എടുക്കും വേണം. എടുത്തിട്ട് നമ്മൾ ഈ പച്ചവെള്ളത്തിലോട്ടാണ്ട് ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൽ നിന്ന് വേഗം നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് നന്നായിട്ട് എന്താ പറയുക, ഒരുപാട് വെന്ത് വരരുത് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ എടുക്കാതാക്കിയിട്ട്. അപ്പം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 സെക്കൻഡ് ആകുമ്പോൾ തന്നെ നമ്മളൊന്ന് പിന്നെ അതിൽ നിന്ന് കോരി മാറ്റണം. അപ്പോൾ അതാ ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പിന്നെ 1-2 സ്റ്റെപ്പും കൂടി ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരു രീതിയിൽ മാത്രമാകുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അംശത്തിലുണ്ടാവും. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ തുണിയാണ് എടുത്തിട്ടുള്ളത്. നല്ല തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വിരിച്ചിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന്, ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വെയിലത്തിട്ട് ഇതാക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം അതുപോലെ തുണി വെച്ചിട്ട് ഇതാ അതുപോലെ തുടച്ചെടുത്താൽ മതി. അത്യാവശ്യം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോണ വരെ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ രീതിയിൽ ഉണ്ടാക്കിയപ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത്. കഴിഞ്ഞ വർഷം ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തിരുന്നു, ഒരുപാട് നാൾ നിന്നും ചെയ്തു കേട്ടോ. അല്ലാതെ ഒന്ന് ആവി കയറ്റുമ്പോൾ ആ ഒരു ഫ്രഷ്നെസ് പോവുകയാണ്. അപ്പം ഇങ്ങനെ വരുമ്പം നമുക്ക് ആ പച്ചയുടെ രുചിയും കിട്ടും. എപ്പോഴും ആ പിന്നെ വെക്കുമ്പം ഒരു ടേസ്റ്റിന് കുറവും വരില്ല കേട്ടോ. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ ഇതുപോലത്തെ സിപ്ലോക്കിൻ്റെ കവറിലാണ് ഞാൻ ആക്കുന്നത്. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ ഇതിൽ നമ്മൾ ആവശ്യത്തിന് എത്രത്തോളമാണ് നമ്മൾ എടുക്കുന്നത് ആ ഒരു ക്വാണ്ടിറ്റി മാത്രമാണ് നമ്മളൊരു കവറിൽ നിറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാട് നിറച്ചാൽ എന്താവും വെച്ചാൽ നമ്മൾ കുറച്ച് നിന്ന് എടുത്തിട്ട് പിന്നെ അത് തന്നെ വെക്കുമ്പം ആ ഒരു ബാക്കിയുള്ളത് നമുക്ക് പുളിച്ചു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എത്രയാണോ എടുക്കുന്ന ക്വാണ്ടിറ്റി അതിനനുസരിച്ചിട്ട് നമ്മൾ കവറിലാക്കണം. ഞാനിപ്പോൾ ഈ 2 കവറിൽ മാത്രമാണ് ആക്കി കൊടുക്കുന്നത്.
ഇനി ഈ പിന്നെ സിപ്പ് ലോക്ക് ഇല്ലാത്ത കവറാണെങ്കിൽ തന്നെ നമ്മളിതിൻ്റെ കാറ്റൊക്കെ നല്ല പോലെ കളഞ്ഞിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. നമ്മൾ പിന്നെ വിളക്കിൻ്റെ ഈ തീപ്പെട്ടി വിളക്കിൻ്റെ ഈ ആ ഒരു വെളിച്ചത്തിലോ അല്ലെങ്കിൽ എങ്ങനെയും കാട്ടിട്ടൊന്ന് ഉണക്കിയെടുത്താൽ പിന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. സോറി, ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ആ കാറ്റൊക്കെ കളഞ്ഞിട്ട് ആ സിപ്പ് ലോക്കിൻ്റെ കവറിൽ നന്നായിട്ട് ആക്കിയെടുത്ത് ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഫ്രിഡ്ജിൽ ഒന്ന് സൂക്ഷിക്കാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊക്കെ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റായിട്ട് പറയുക. അപ്പം നിങ്ങളെ കമൻറ്റിലൂടെയാണ് നമുക്ക് വീണ്ടും വീണ്ടും ഓരോ വീഡിയോസൊക്കെ ചെയ്യാനുള്ള പ്രചോദനം. സത്യം പറയാലോ, നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് താഴെ പറയുകയാണെങ്കിൽ അത് നമുക്കൊരു പ്രചോദനം തന്നെയാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ തരക്കും. Take care and bye. Thank you.